ഞങ്ങൾ വെജിറ്റേറിയൻസിന് സ്ഥിരം കേൾക്കുന്ന ചോദ്യം കേട്ടോ, നിങ്ങളൊക്കെ എന്താ ഈ കഴിക്കുന്നത്? ദേ കുറച്ച് ദിവസത്തെ മീൽസ് ഞാൻ ചുമ്മാ എടുത്തു വെച്ചതാണ് റാൻഡമായിട്ട്. ദേ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് പുട്ട് ഓപ്ഷനുണ്ട്, ഉപ്പുമാവ് ഓപ്ഷനുണ്ട്. ഇതെല്ലാ വെജും നോൺ വെജും എല്ലാവരും കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണെന്ന് എനിക്കറിയാം. എന്നാലും ഈ ചോദിക്കുന്നവരോടൊന്ന് പറയുകയാണ്. പിന്നെ പ്രോട്ടീൻ ദോശ ഉണ്ടാക്കാം. ഉഴുന്നല്ല, ഇഡ്ഡലി റൈസും മൂങ് ദാലും റാഗിയൊക്കെ കുതിർക്കാനിട്ടിട്ട് അരച്ച്, ഉലുവയും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും, ഒക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുന്ന പ്രോട്ടീൻ ദോശ. സാധാരണ ദോശയെക്കാളും കുറച്ച് ഗുണം കൂടും. ഇങ്ങനെയുള്ള ദോശ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും അല്ലേ? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല പ്രോട്ടീൻ. പിന്നെ കുഴക്കട്ട ഉണ്ടാക്കാം. ദേ അരി കുതിർത്ത് വെച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ദേ ഇതുപോലെ കുഴക്കട്ട ഉണ്ടാക്കി വെച്ചാൽ ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവിച്ചാൽ മതി. ഒരു അരമണിക്കൂർ ഒന്ന് വേവിച്ചെടുത്താൽ കുഴക്കട്ട റെഡിയാവും. Healthy breakfast. ഇനി ലഞ്ചാണെങ്കിൽ നമുക്ക് എന്താണ്, പുളിങ്കറി, രസം, സാമ്പാർ, ചീരത്തോരൻ, പയറുതോരൻ അല്ലേ, വറുത്തരച്ച കറി, തീയൽ. പിന്നെ ഇതാ അത് കണ്ടോ, വൻപയറും പടവലങ്ങളുള്ളൊരു കറിയാണത്. പിന്നെ വട, സൈഡിൽ നമുക്ക് വടയും വെക്കാം വേണമെങ്കിൽ, പ്രോട്ടീൻ റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ലഞ്ച്. പിന്നെ മെഴുക്ക് പുരട്ടി, പലതരത്തിലുള്ള വെജിറ്റബിൾസ് ഉള്ള മെഴുക്ക് പുരട്ടി, തോരൻ, അവിയൽ, പച്ചടി, കിച്ചടി അല്ലേ, കൂട്ടുകറി. ഇത് കണ്ടോ, പരിപ്പുണ്ട്, ചമ്മന്തിയുണ്ട്, തോരനുണ്ട്, മൾട്ടി ഗ്രെയിനിൻ്റെ വടയുണ്ട്. ഇങ്ങനെ എന്തെല്ലാം ഐറ്റംസ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. സ്ഥിരമായിട്ട് കേൾക്കുന്ന ചോറാണ് നിങ്ങൾ ഈ വെജിറ്റേറിയൻസ് എന്താ കഴിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സ്നാക്കിലേക്ക് പോവുകയാണെങ്കിൽ പലതരത്തിലുള്ള സ്നാക്ക്. ഇതിപ്പോൾ ഉഴുന്ന് വട, ഉഴുന്ന് കുതിർത്ത് ഞാൻ കുറേ നേരം ഉഴുന്ന് കുതിർത്ത് വെക്കും കേട്ടോ. കുറേ നേരം ഉഴുന്ന് കുതിർത്ത് വെക്കും, കാരണം വെള്ളം ഒട്ടും ഇല്ലാതെ അരയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉഴുന്ന് അരച്ച ശേഷം അതിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ട്, ആവശ്യത്തിന് ഉപ്പിട്ട്, മറ്റേ ഒണിയനും പച്ചമുളകും ജിഞ്ചറും കായപ്പൊടിയും മുളക് പൊടിയോ കുരുമുളകാണെങ്കിൽ അതും കൂടെ ഒക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത ശേഷം എണ്ണയിൽ വറുത്തെടുത്താൽ ഈസി ഉഴുന്നുവടയായി. അപ്പം നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന എണ്ണയൊക്കെ ഏതാണ് അവരിട്ട് വറുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇതുപോലെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. പിന്നെ സ്വീറ്റ് കോൺ, ഇതൊന്ന് ആവി വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് ആവി വേവിച്ച് ചാട്ട് മസാലയൊക്കെ ഇട്ടൊന്ന് ആവി വേവിച്ചെടുത്ത ഹെൽത്തി സ്നാക്കാണ്. ഇനി വെള്ളത്തിൻ്റെ കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മൾ കുടിക്കുന്ന വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉലുവ, ജീരകം, ഇത് ഡീറ്റോക്സ് വാട്ടറാണ്. ചൂടുവെള്ളത്തിൽ നാരങ്ങയും പിഴിഞ്ഞിട്ട് ഇഞ്ചിനീരും പിഴിഞ്ഞ് ഉപ്പിട്ട് കുടിക്കുന്ന വെള്ളമാണ്, ഡീറ്റോക്സ് വാട്ടറാണ്. അപ്പം ഉലുവ, ജീരകം, മല്ലി ഇതൊക്കെ ഇട്ട് കറുകപ്പട്ടയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം. ഈ മല്ലിയൊക്കെ ആണെങ്കിൽ തലേദിവസമേ കുതിർക്കാനിട്ട് നല്ലതുപോലെ കഴുകണം. മല്ലി ഒത്തിരി വിഷമുള്ളതാണ്. കഴുകി കുതിർക്കാനിട്ട് ഇത് വെച്ച് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ആസിഡിറ്റിക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ക്വാളിറ്റിയാണ്. കറുകപ്പട്ടയാണെങ്കിൽ നിങ്ങൾക്ക് കോൾഡ് വല്ലതും ഉണ്ടെങ്കിൽ കറുകപ്പട്ട ഇട്ട് തിളപ്പിച്ച്, ഒത്തിരി കറുകപ്പട്ട എടുക്കരുത് കേട്ടോ, ചൂട് കൂടും ശരീരത്തെ. ശകലം കറുകപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ കോൾഡൊക്കെ.